കേരളത്തിൽ കാലവർഷം ശക്തമായി തുടരുന്നു. എട്ട് ദശാംശം നാല് അഞ്ച് സെന്റിമീറ്റർ മഴയാണ് ഇന്നലെ രാവിലെ അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ സംസ്ഥാനത്താകെ പെയ്തത്. ഇരുപത്തിരണ്ട് വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത ദിവസങ്ങളിൽ തെക്കൻ ചെന്നൈ കടലിലും വിയറ്റ്നാമിന് മുകളിലുമുള്ള ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിക്കും. ഇത് പത്തൊൻപതിന് പുതിയൊരു ന്യൂനമർദ്ദമായി മാറും. കനത്ത മഴ കാരണം നദികളിൽ ജലനിരപ്പ് ഉയരുകയാണ്. പമ്പ, അച്ചൻകോവിൽ, മണിമലയാറ്, പെരിയാർ, ഭാരതപ്പുഴ തുടങ്ങിയ നദികളിൽ ജലനിരപ്പ് ഉയരുന്നുവെന്നാണ് റിപ്പോർട്ട്. വിവിധയിടങ്ങളിൽ മഴക്കെടുതിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിച്ചിലും കുത്തൊഴുക്കുമുണ്ടായി. ബൈപ്പാസിലെ മലമുകളിൽ നിന്ന് വെള്ളവും പാറക്കഷ്ണങ്ങളും റോഡിലേക്ക് ഒഴുകിയെത്തിയതിനാൽ മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. പെട്ടെന്നുള്ള മഴവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കനത്ത മഴയ്ക്കൊപ്പം സംസ്ഥാനത്തെ മഴക്കെടുതിയിൽ മരണം മൂന്നായി. തിരുവനന്തപുരം മര്യനാടിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മര്യനാട് സ്വദേശി അലേഷ്യസാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മൂന്ന് പേർ രക്ഷപ്പെട്ടു. ഇടുക്കി മാങ്കുളത്ത് യുവാവ് പുഴയിൽ വീണ് മരിച്ചു. സനീഷ് എന്ന യുവാവാണ് മരിച്ചത്. കൃഷിയിടത്തിൽ പോകവെയായിരുന്നു സംഭവം. ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിന് സമീപം മരം വീണ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. സിയാദ് മൻസിൽ ഉനൈസാണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ മരം വീണ ഉനൈസിനും ഭാര്യയ്ക്കും പരിക്കേറ്റിരുന്നു.